വലതുവശം ചരിഞ്ഞ് കിടന്നുറങ്ങരുത്. എന്തുകൊണ്ട്? നമ്മൾ ഓരോരുത്തരും ഉറങ്ങുന്നത് വ്യത്യസ്ത രീതിയിലാണ്. നമ്മുടെ സുഖവും സൗകര്യവും പോലെ കമിഴ്ന്നും മലർന്നും ഇടതും വലതും വശം ചേർന്നുമെല്ലാം നാം ഉറങ്ങാറുണ്ട്. എന്നാൽ ഉറങ്ങുന്ന രീതിയും വശവുമെല്ലാം നമ്മുടെ ആരോഗ്യത്തെ വളരെയധികം സ്വാധീനിക്കാറുണ്ട്. മുൻപ് മുത്തശ്ശിമാരൊക്കെ പറയാറുണ്ടായിരുന്നു വലതുവശം ചരിഞ്ഞ് ഉറങ്ങരുത് എന്ന്. എന്താണ് ഇതിൻ്റെ കാരണങ്ങൾ എന്ന് നോക്കാം. വിശദീകരിക്കുന്നു ethnic health court. ഒന്ന്, വലതുവശം തിരിഞ്ഞ് ഉറങ്ങുമ്പോൾ ഈ ഭാഗത്തേക്കുള്ള രക്തപ്രവാഹം കുറയും. ഇത് കൈയും ശരീരഭാരങ്ങളുമെല്ലാം മരവിക്കാൻ ഇടവരും. രണ്ട്, ഗർഭകാലത്ത് വലതുവശം ചേർന്നുറങ്ങുന്നത് കുഞ്ഞിന് പോഷകങ്ങൾ ലഭിക്കുന്നത് തടയും. ഇത് പ്ലാസന്റയ്ക്കും നല്ലതല്ല. കുഞ്ഞിന് ലഭിക്കുന്ന രക്തത്തിൻ്റെ അളവും കുറയും. മൂന്ന്, ഗർഭകാലത്ത് ലിവറിന് സാധാരണഗതിയിൽ കൂടുതൽ മർദ്ദമേൽക്കുന്നുണ്ട്. വലതുവശം ചരിഞ്ഞുറങ്ങുന്നത് ലിവറിന് മേളിലുള്ള മർദ്ദം വീണ്ടും വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇത് ലിവറിൻ്റെ ആരോഗ്യത്തിന് ദോഷകരമായി ഭവിക്കും. നാല്, ഈ രീതിയിൽ കിടന്നുറങ്ങുമ്പോൾ ഗ്യാസ്ട്രോ ഈസോഫാഗൽ റിഫ്ലക്സ് ഉണ്ടാകും. ഇത് ഈസോഫാഗസിനെ വിപരീതമായി ബാധിക്കും. ക്യാൻസർ സംബന്ധമായ കോശങ്ങൾ വളർച്ചയുണ്ടാകാൻ കാരണമാവുകയും ചെയ്യാം. അഞ്ച്, വലതുവശം ചരിഞ്ഞുറങ്ങുന്നത് നെഞ്ചെരിച്ചിൽ പോലുള്ള പ്രശ്നങ്ങൾക്ക് ഇടവരുത്താറുണ്ട്, പ്രത്യേകിച്ച് മുതിർന്നവരിൽ. ഈ പ്രശ്നമുള്ളവർ വലതുവശം ചേർന്നുറങ്ങുന്നത് നിർത്തുന്നത് ഏറ്റവും ഉത്തമമാണ്. ഒരുപക്ഷെ നിങ്ങളുടെ സുഹൃത്തുക്കളും വലതുവശം ചരിഞ്ഞാണ് ഉറങ്ങുന്നതെങ്കിൽ അവർക്കും ഈ അറിവ് പ്രയോജനപ്പെടട്ടെ. വീഡിയോ ഷെയർ ചെയ്യൂ. Ethnic Health Court, forward to good health. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. ethnic health കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.